Nervazhi ഗ്രൂപ്പിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി കുറ്റിച്ചിറയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ടയർ വർക്ക് അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. സാലറി തൊള്ളായിരം പെർ ഡേ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഒമ്പത് അഞ്ച് ആറ് രണ്ട് രണ്ട് അഞ്ച് ആറ് ഒമ്പത് ആറ് ആറ്. എറണാകുളം തൈക്കൂടത്ത് ഒരു ചായക്കടയിലേക്ക് വാഷിംഗ് ആൻഡ് സപ്ലൈ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. സാലറി എഴുന്നൂറ് മുതൽ എണ്ണൂറ് രൂപ പെർ ഡേ. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ എട്ട് ഒന്ന് മൂന്ന് എട്ട് പൂജ്യം ഒമ്പത് ഒന്ന് പൂജ്യം രണ്ട് പൂജ്യം. റാന്നിയിലെ പ്രമുഖ ഫാർമസിയിലേക്ക് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് മൂന്ന് ഒന്ന് പൂജ്യം നാല് ആറ്. ഒരു നമ്പർ കൂടി ഒമ്പത് അഞ്ച് നാല് നാല് ആറ് നാല് ഒമ്പത് നാല് പൂജ്യം ഒന്ന്. പത്തനാപുരത്ത് പുതുതായി തുടങ്ങിയ A N R new hyper മാർക്കറ്റിലേക്കുള്ള വേക്കൻസികൾ: sales staff, billing staff, accountant. Salary പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഒമ്പത് അഞ്ച് നാല് നാല് എട്ട് എട്ട് അഞ്ച് നാല് ഒമ്പത് എട്ട്. ചെറുകടി, ചായ എന്നിവ ഉണ്ടാക്കാൻ അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിനാലായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. ഹെൽപ്പറിനെയും ആവശ്യമുണ്ട്. സാലറി പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഒമ്പത് ആറ് പൂജ്യം അഞ്ച് എട്ട് മൂന്ന് ഒന്ന് ഒമ്പത് അഞ്ച് എട്ട്. അടൂരിലേക്ക് കാർപ്പൻ്ററിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഒമ്പത് എട്ട് നാല് ഏഴ് ആറ് ആറ് പൂജ്യം പൂജ്യം നാല് അഞ്ച്. ദുബായിലുള്ള മുംബൈ മലബാർ റെസ്റ്റോറൻറ്റിലേക്കുള്ള വേക്കൻസികൾ: tea and snacks maker, South Indian and Arabic chef. Attractive salary, accommodation, food, visa. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട WhatsApp number zero zero nine seven one five two two zero five zero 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 six. Abu Dhabi ഒരു റിനൗഡ് ബിൽഡിംഗ് ആൻഡ് മെറ്റീരിയൽ കമ്പനിയിലേക്കുള്ള വേക്കൻസികൾ. ഒന്നാമത്തെ vacancy sales coordinator. Hardware and building മെറ്റീരിയലിൽ യു എ ഇയിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ വേക്കൻസി സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്. ഒരു ട്രേഡിംഗ് കമ്പനിയിൽ ഔട്ട്ഡോർ സെയിൽസ് എക്സിക്യൂട്ടീവിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ സി വി അയക്കേണ്ട mail I D Vineetha dot J at F K tools dot A E. ഈ ചാനലിൽ വരുന്ന തൊഴിലവസരങ്ങളിൽ അപേക്ഷിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നേർവഴി വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന സത്യസന്ധമായ തൊഴിലവസരങ്ങളാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. എന്നിരുന്നാലും തൊഴിലിന് അപേക്ഷിക്കുന്നവർ അപേക്ഷിക്കുന്ന കമ്പനിയെക്കുറിച്ചും ശമ്പളത്തെക്കുറിച്ചും പൂർണ്ണമായി അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടേത് മാത്രമായിരിക്കും. ഇതിൽ കൂടെ നിങ്ങൾക്കുണ്ടാകാവുന്ന യാതൊരുവിധ ബുദ്ധിമുട്ടുകൾക്കും നേർവഴി വാട്സപ്പ് ഗ്രൂപ്പോ youtube ചാനലോ ഉത്തരവാദി ആയിരിക്കുന്നതല്ല.